നമസ്കാരം. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ സേന വ്യോമാക്രമണത്തിലൂടെ കൊലപ്പെടുത്തി. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ പല മേഖലകളിലും ശക്തമായ ആക്രമണം തുടരുന്നതിന് ഇടയിലാണ് ഹസൻ നസ്രുള്ളയെ വധിച്ചതെന്ന് ഇസ്രായേൽ സേനയുടെ അവകാശവാദം പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശത്തുള്ള ഹിസ്ബുള്ളയുടെ സെൻട്രൽ ആസ്ഥാനത്ത് നടത്തിയ വ്യോമാക്രമണത്തിൽ സയ്യിദ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രായേൽ സേന വ്യക്തമാക്കുന്നത്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ നേതാവ് ഹസൻ നസറുള്ളയെ ഇല്ലാതാക്കിയെന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് അവിചയ് അഡാരി എക്സിലെ ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. ലോകത്തെ ഭീതിയിലാഴ്ത്താൻ ഇനി ഹസൻ നസറുള്ളയ്ക്ക് കഴിയില്ലെന്നും ഇസ്രായേൽ സൈന്യം പ്രത്യേക പോസ്റ്റിൽ പറഞ്ഞു. ഇസ്രായേൽ സേനയുടെ അവകാശവാദം റോയിറ്റേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രസ്താവനയെക്കുറിച്ച് റോയിറ്റേഴ്സിനോട് പ്രതികരിക്കാൻ ഹിസ്ബുള്ള തയ്യാറായില്ല. മുപ്പത്തിരണ്ട് വർഷമായി ഹിസ്ബുള്ളയെ നയിക്കുന്ന നേതാവാണ് ഹസൻ നസറുള്ള. ആസ്ഥാനത്തിന് നേർക്ക് ആക്രമണം നടന്നെങ്കിലും ഹസൻ നസറുള്ള സുരക്ഷിതനാണെന്ന് സംഘടന നേരത്തെ അവകാശപ്പെട്ടിരുന്നു. നസറുള്ള ഒളിവിലാണെങ്കിലും സുരക്ഷിതമായ സ്ഥാനത്തായിരിക്കും ഉള്ളതെന്നാണ് ഹിസ്ബുള്ള അറിയിച്ചത്. ലെബനനിൽ പ്രത്യേകിച്ച് ഷിയ അനുകൂലികൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നസറുള്ള യുദ്ധം തുടരാനും സമാധാനം സ്ഥാപിക്കാനും കഴിവുള്ള ഏക നേതാവെന്ന നിലയിലാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. അത്തരമൊരു നേതാവിന്റെ വിയോഗം ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടിയായിരിക്കും ഉണ്ടാകുക. ഹസൻ നസറുള്ളയുടെ നേതൃത്വത്തിലും ഇറാന്റെ പിന്തുണയിലുമാണ് മേഖലയിലെ ശക്തമായ സാന്നിധ്യമായി ഹിസ്ബുള്ള ഉയർന്നു വന്നത്. അദ്ദേഹത്തിന്റെ മരണം ഹിസ്ബുള്ളയ്ക്ക് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ റവല്യൂഷണറി ഗാർഡ്സ് ഗ്രൂപ്പ് സ്ഥാപിച്ച ഇറാനും കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ വ്യോമാക്രമണത്തിൽ ദക്ഷിണ ലെബനനിലെ ഗ്രൂപ്പിന്റെ missile unit commander Muhammad Ali Ismail ഉൾപ്പെടെയുള്ള ഉന്നത ഹിസ്ബുള്ള നേതാക്കൾ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. തുടർച്ചയായി നടത്തിയ ആക്രമണങ്ങളിലൂടെ ഹിസ്ബുള്ളയുടെ നേതൃഘടനയെ തളർത്താൻ സാധിച്ചെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നു. അതേസമയം ബെയ്റൂട്ടിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. നൂറുകണക്കിന് സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ള മേധാവി ഷെയ്ഖ് ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയെന്ന് ഇറാൻ. രാജ്യത്ത് തന്നെയാണ് അദ്ദേഹം ഉള്ളതെന്നാണ് അൽ അറേബ്യ ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. നസറുള്ളയുടെ കൊലയിൽ ഇസ്രായേലിനെതിരെ ഖമേനി ഇന്ന് ശക്തമായി പ്രതികരിച്ചിരുന്നു. ഹിസ്ബുള്ളയെ ഇല്ലാതാക്കാൻ സയണിസ്റ്റ് കുറ്റവാളികൾ വളർന്നിട്ടില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തമായ സംഘടനാ സംവിധാനത്തെ തകർക്കാൻ മാത്രം സയണിസ്റ്റ് കുറ്റവാളികൾ വളർന്നിട്ടില്ല. മേഖലയിലെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ഹിസ്ബുള്ളയ്ക്കൊപ്പം തന്നെ നിൽക്കുകയും അവരെ പിന്തുണയ്ക്കുകയും ചെയ്യുമെന്നും ഖമേനി എക്സിൽ കുറിച്ചു.
ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കിയതിലൂടെ ഭ്രാന്തന്മാരായ സയണിസ്റ്റുകളുടെ ക്രൂരത ഒരിക്കൽ കൂടി വെളിപ്പെട്ടിരിക്കുകയാണെന്നും ഇതിന് നേതൃത്വം നൽകുന്ന ഭരണകൂടത്തിന്റെയും നേതാക്കളുടെയും നയങ്ങൾ തെറ്റാണെന്ന് ഇത് തെളിയിക്കുകയാണ്. ഗാസയിലെ ഒരു കൊല്ലം നീണ്ട യുദ്ധത്തിൽ നിന്നും സയണിസ്റ്റ് ഭരണകൂടത്തിലെ ഭീകര സ്ക്വാഡുകൾ പാഠം പഠിച്ചിട്ടില്ല. സ്ത്രീകളെയും സാധാരണക്കാരായ ജനങ്ങളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുന്നതിലൂടെ ചെറുത്തുനിൽപ്പിന്റെ ഘടനയെ ഒരിക്കലും നശിപ്പിക്കാൻ സാധിക്കില്ല. ഇസ്രായേൽ സൈന്യം ലെബനനിലേക്ക് മാർച്ച് ചെയ്ത ദിനങ്ങൾ ജനങ്ങൾ മറന്നിട്ടില്ല. അവരെ തടഞ്ഞതും ലെബനന്റെ അന്തസ്സും അഭിമാനവും കാത്തുസൂക്ഷിച്ചതും ഹിസ്ബുള്ളയാണ്. ശത്രുക്കൾ അവരുടെ പ്രവൃത്തിയിൽ പശ്ചാത്തപിക്കേണ്ടി വരും എന്നും ഖമേനി പറഞ്ഞു. ഹിസ്ബുള്ള ശക്തമായി തിരിച്ചടിക്കുമെന്നും ഖമേനി വ്യക്തമാക്കി. ഹിസ്ബുള്ളയ്ക്ക് എല്ലാവിധ സഹായങ്ങളും ലഭ്യമാക്കണമെന്നും എല്ലാ മുസ്ലിങ്ങളും ലെബനനെ പിന്തുണയ്ക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. അതേസമയം നസ്രുള്ളയുടെ കൊലയ്ക്ക് തിരിച്ചടി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ഹിസ്ബുള്ള എന്നാണ് റിപ്പോർട്ട്. തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നതിന് ഹിസ്ബുള്ളയുമായി ഇറാൻ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്ത് നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് അറുപത്തിനാലുകാരനായ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടത്. ദഹിയയിലുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ നാല് കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. ഒമ്പത് പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തൊണ്ണൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർമാരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. ഹിസ്ബുള്ളയുടെ മിസൈൽ യൂണിറ്റ് മേധാവി മുഹമ്മദ് അലി ഇസ്മായിൽ, അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി എന്നിവരാണ് കൊല്ലപ്പെട്ടതെന്നും ഇസ്രായേൽ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. International desk, daily life Malayalam.